അള്ളാഹു പടച്ചവൻ ഷോർട്ട് കട്ടിന്റെ കാര്യം രണ്ടു ദിവസം മുമ്പ് ഞാൻ മുണ്ടക്കയം വരെ ഒന്ന് പോയി എൻ്റെ ഉസ്താദിനെയും കണ്ട് ഒരു പയ്യനൊരു വഴി പറഞ്ഞു തന്നു, കോന്നീന്ന് ഇങ്ങനെ കയറിപ്പോകാം. സുബ്ഹാനല്ലാ, ഞാൻ നോക്കുമ്പോൾ ശബരിമലയ്ക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ. ഞാൻ യാത്ര ചെയ്ത് നോക്കുമ്പോൾ ഇനി ഇരുപത്തിരണ്ട് കിലോമീറ്റർ വന്നാൽ ശബരിമലയ്ക്ക് പോകാം, ഒറ്റ വഴി. അപ്പൊ ഇങ്ങനെ വഴി തിരഞ്ഞിങ്ങനെ പോവാ. അപ്പൊ നോക്കുമ്പോ ഒരു വഴിയും കാണുന്നില്ല. അവസാനം ഒരിടത്ത് പോയി ചോദിച്ചോ പറഞ്ഞു ഒരു വഴിയുണ്ട്, താഴോട്ടൊരു ചെറിയ വഴി കാണിച്ചു തന്നു. റബ്ബേ, അതിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് കാൽനടയായിട്ട് ശബരിമലയിൽ പോകുന്ന ഭക്തന്മാർ പോകണ ഒരു വഴിയുണ്ടല്ലോ, ആന ഇറങ്ങി വരുന്ന വഴി. സുബ്ഹാനല്ലാ, അപ്പോഴ ആയത്തെക്കുറിച്ച് ആറേഴെണ്ണം ഓതി അവിടെ ഇരുന്നു. കാരണം നോക്കുമ്പോ ആനയൊക്കെ എല്ലാം തകർത്തിരിക്കണ ഒരു വഴി. ഇങ്ങനെ പോയിട്ട് വേറെ ഒരു കുറച്ച് ദൂരം ആ കാടിനകത്തൂടി ഇങ്ങനെ പോവാ. അപ്പോഴേ ഞാൻ ചിന്തിച്ച ഷോർട്ട് കട്ടിന്റെ കാര്യം. സുബ്ഹാനല്ലാ, മൊബൈലിൽ നിന്ന് നമ്പിയിട്ടെങ്ങും പോയേക്കില്ലേട്ടാ, ഗൂഗിൾ നോക്കി വെച്ച് പോണത് ശ്രദ്ധിച്ചോണം. വളരെ പൊട്ടുപോകാറുണ്ട് ചില വഴികൾ. ഓളെപ്പോഴും പറയുമ്പോ ഞാനിങ്ങനെ എവിടെ ഒരു സ്ഥലത്ത് കണ്ണൂരെങ്ങാണ്ട് വാഴ്ന്നു പോയി. സുൽഫി ഇങ്ങനെ ഞാൻ പറഞ്ഞടാ ഇതിനെ വിശ്വസിക്കരുത്. ഇല്ല ഉസ്താദേ, ശാസ്ത്രം ഒരിക്കലും പറ്റിക്കില്ല എന്നാ പറഞ്ഞേ. എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഒരിക്കലും ശാസ്ത്രം പറ്റിക്കില്ല എന്ന്. അവസാനം വണ്ടി ഇറങ്ങിയപ്പോ ഞാൻ ചോദിച്ചേടാ ഇതിലെ ഇറങ്ങിപ്പോ പോ ഉസ്താദേ. അവസാനം നോക്കുമ്പോ ഒരു വീടിന്റെ മുന്നിൽ റോഡ് തീർന്നു. അപ്പോഴവള് പറയാ നാനൂറ് മീറ്റർ പോയാൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വന്നു. അള്ളാഹു സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട, ഞാൻ പേടിച്ചു പേടിച്ചാ പോയ കാരണം എന്താ പറയാ, ആ ആനയൊക്കെ പോയതിന്റെ അടയാളങ്ങൾ മൊത്തവും പേടിച്ചിട്ട് ഇങ്ങനെ പോവുക. അതിലേക്കൂടാണ് ഈ ഭക്തന്മാരൊക്കെ നടന്നു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, പാവങ്ങൾ. അള്ളാഹു അവർക്ക് ദുനിയാവിൽ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് പള്ളിയിലേക്ക് നടക്ക. അപ്പൊ ഈ സിറാത്ത് എന്ന് പറയുന്ന പാലം, ഈ പാലത്തെക്കുറിച്ച് പറയുന്നത് എഴുപതിനായിരം കൊല്ലം കയറ്റം, എഴുപതിനായിരം വർഷം നിരപ്പ്, എഴുപതിനായിരം വർഷം ഇറക്കം. അപ്പൊ നിങ്ങൾ ചോദിക്കും,